സുധി ടിവിയിൽ CCTVയിൽ നിന്നും എടുത്ത ചിത്രങ്ങൾ പ്ലേ ചെയ്തു. അച്ഛൻ സങ്കടം കൊണ്ട് വിതുമ്പുകയായിരുന്നു. ചന്ദ്ര വെറുതെ കണ്ടുകൊണ്ട് നിന്നു. സുധിയും ശ്രുതിയും പരസ്പരം നോക്കി. എല്ലാം കഴിഞ്ഞിട്ട് സുധി പറഞ്ഞു, ഓ, ഇത് എഡിറ്റ് ചെയ്തുണ്ടാക്കിയ വീഡിയോ ആണ്. അവൻ കുടിച്ചത് നമ്മൾ കണ്ടതല്ലേ. ഓ, ചന്ദ്രയ്ക്ക് സന്തോഷമായല്ലോ. ചന്ദ്രയും വന്നു. ഓ, രേവതി പഠിച്ച കള്ളിയാ, അവൾ ഇതിനപ്പുറം ഉണ്ടാക്കും. സുധി പറഞ്ഞതാണ് ശരി. അച്ഛൻ ദേഷ്യവും സങ്കടവും കൊണ്ട് വിറച്ചു. നിന്റെ മോൻ്റെ നല്ലത് പറയാൻ നിനക്കൊരിക്കലും നാവ് പൊന്തില്ല. അവനെ നിനക്കും സുധിക്കും മോശമായി കാണാനാണ് ഇഷ്ടമെന്ന് എനിക്കറിയാം. എന്നാൽ രേവതി മോൾ ഒറ്റയ്ക്ക് പൊരുതി അവളുടെ ഭർത്താവ് തെറ്റുകാരനല്ലെന്ന് കണ്ടുപിടിച്ചു. ഇനിയെങ്കിലും നീ അവരെ അംഗീകരിക്കുക. അവർ വരുമ്പോൾ ആരതി ഉഴിഞ്ഞു കയറ്റണം. ചന്ദ്ര പുച്ഛത്തോടെ ചിരിക്കുന്നു. പോയി ആരതി റെഡിയാക്കി വയ്ക്ക്. ഓ, അവർ യുദ്ധം ജയിച്ചിട്ട് വരികയല്ലേ രേവതിയെ ഒഴിയേ. ഓ അതെ, അവനൊരു യുദ്ധം കഴിഞ്ഞ് തന്നെയാണ് വരുന്നത്. പോയി ആരതി റെഡിയാക്കുമെന്ന് ദേഷ്യത്തിൽ പറയുന്നു. ചന്ദ്ര പേടിച്ച് അകത്തേക്ക് പോകുന്നു. ഈ സമയം ശ്രീകാന്തും രേവതിയും സച്ചിയുമായി വരുന്നു. ശ്രീകാന്ത് ഓടി വന്ന്, അച്ഛാ, സച്ചേട്ടൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, അച്ഛൻ അവരെ വിളിക്ക്. അച്ഛാ എന്ന് പറയുമ്പോൾ അവർ അവിടെ നിൽക്കട്ടെ. സച്ചി വിഷമത്തോടുകൂടി അച്ഛനെ നോക്കുന്നു. അച്ഛനൊന്നും അറിഞ്ഞില്ലേ, അച്ഛനത് കണ്ടു കാണില്ല, അതായിരിക്കും അച്ഛൻ എന്നെ കയറ്റാത്തതെന്ന് വിചാരിക്കുന്നു. ഈ സമയം ചന്ദ്ര ആരതിയുമായി വരുന്നു. ചന്ദ്രയും ശ്രുതിയും പിന്നെ വർഷയുമായി രേവതി ഒഴിയാൻ അച്ഛൻ പറയുന്നു. വർഷ സന്തോഷത്തോടെയും മറ്റു രണ്ടുപേരും ദേഷ്യത്തോടെയും സജിയെയും രേവതിയെയും ആരതി ഒഴിയുന്നു. സജി ഓടി വന്ന് അച്ഛനെ കെട്ടിപ്പിടിക്കുന്നു. രണ്ടുപേരും മതിവരുവോളം കെട്ടിപ്പിടിച്ച് പരസ്പരം ആശ്വസിപ്പിക്കുന്നു. ശ്രീകാന്ത് പറയുന്നു, സാരമില്ല അച്ഛാ, സച്ചിയേട്ടൻ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഏട്ടത്തി തെളിയിച്ചതല്ലേ. അവൾ വേണ്ടി വന്നു മോനെ അത് തെളിയിക്കാൻ. ഈ അച്ഛനോട് അവൻ എത്ര പ്രാവശ്യം പറഞ്ഞതാ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല എന്ന്. എന്നിട്ട് ഈ അച്ഛൻ വിശ്വസിച്ചില്ലല്ലോ, അതാണ് എനിക്ക് സങ്കടം. സാരമില്ല അച്ഛാ, പോട്ടെ എന്ന് സച്ചിയും പറയുന്നു. രേവതി അപ്പോൾ പറയുന്നു, അമ്മയ്ക്ക് ഇനിയെങ്കിലും മകനെ വിശ്വസിക്കാമോ? ഇനി മുഴിക്കുടിയൻ്റെ ഭാര്യ എന്ന പട്ടം എന്നിൽ നിന്ന് എടുത്തു മാറ്റുമോ? എന്നിട്ട് നേരെ ശ്രുതിയുടെ തിരിഞ്ഞിട്ട് പറയുന്നു, നീ എന്താ പറഞ്ഞത്? എൻ്റെ ഭർത്താവിനെ നേർവഴിക്കാക്കാൻ എനിക്ക് കഴിയില്ല, എല്ലാത്തിനും സൈഡ് നിൽക്കുന്നു. നിങ്ങളുടെ കാര്യത്തിലൊന്നും ഇടപെടരുതെന്നല്ലേ? എന്നാൽ കേട്ടോ, സജ്ജേട്ടൻ ഇനിയും ഇങ്ങനെ തന്നെയായിരിക്കും. എന്നിട്ട് പോയി ഇരിക്കുന്നു. രേവതിയെ വർഷ ആശ്വസിപ്പിക്കുന്നു. അടുത്ത് സുധിയും ശ്രുതിയും ഒരു കാറുമായി വീട്ടിലേക്ക് വരുന്നു. ഹാ, സ്വന്തമായി ഒരു കാർ, ഇപ്പോഴാണ് മനസ്സിന് സമാധാനം. എന്നിട്ട് ചന്ദ്രയെ വിളിച്ച്, അമ്മേ ഒരു ആരതി റെഡിയാക്കി വയ്ക്ക്, ഞാനൊരു കാർ വാങ്ങി. ചന്ദ്ര സന്തോഷം കൊണ്ട് തുള്ളി ചാടി. ഓ, എൻ്റെ മോനൊരു വലിയ പുതിയ കാർ വാങ്ങി, ഇപ്പോൾ ഇറങ്ങണമെന്ന് പറഞ്ഞ് ആരതിയുമായി എല്ലാവരെയും വിളിച്ച് മുറ്റത്തിറങ്ങി. കാർ കണ്ടിട്ട് സച്ചി പറയുന്നു, ഓ, ഇത് പുതിയതൊന്നുമല്ലല്ലോ, പഴയതാ.
സുധിയുടെ മുഖം വല്ലാതാകുന്നു. അവന് മനസ്സിലായി സച്ചിയെ പറ്റിക്കാൻ പറ്റില്ലെന്ന്. അമ്മേ, ഇത് പുതിയതുപോലെ തന്നെ വാങ്ങിയിട്ട് കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ. എന്താ മോനെ നീ ഒരു പുതിയത് വാങ്ങാത്തത്? അമ്മ പറഞ്ഞതല്ലേ വാങ്ങിക്കുമ്പം പുതിയത് വാങ്ങിക്കണം. അമ്മേ, ഇത് പുതിയതുപോലെ തന്നെ. ആ, എത്ര ലക്ഷം രൂപയാടാ? 5 ലക്ഷം രൂപ. 1 ലക്ഷം കൊടുത്തു, ബാക്കി ഇനി കൊടുക്കണം. ഇതിന് 5 ലക്ഷം രൂപയോ? ഇതൊരു 2.5 ലക്ഷം കൂടിപ്പോയാൽ 3, അതിനപ്പുറം പോണ്ട. നിന്നെ ആരോ പറ്റിച്ചതാ. ഒന്നും മിണ്ടാതിരിക്ക് സച്ചി എന്ന് രേവതി പറയുന്നു. എന്തായാലും വണ്ടി എടുത്തതേ എടുത്തു, ഇനി ചെലവ് ചെയ്യാൻ പറയാൻ ശ്രീകാന്ത് പറയുന്നു. രണ്ടുപേരുമായി അവനോട് പറയുന്നു, നീ ചെലവ് ചെയ്യണം, എന്തായാലും വണ്ടി എടുത്തു. ഇന്ന് രാത്രിയാവട്ടെ. ശ്രുതിയുടെ അനുവാദം വാങ്ങി ഓരോ കുപ്പി ബിയറുമായി മുകളിലേക്ക് പോകുന്നു. അവിടെ എത്തിയപ്പോൾ സച്ചി പറയുന്നു, എനിക്ക് വേണ്ട. നിനക്കും കൂടെയല്ലേ വാങ്ങിച്ചത്, ഞങ്ങൾക്ക് ഓരോ കുപ്പി കുടിക്കാനേ അധികാരം തന്നിട്ടുള്ളൂ ഭാര്യമാർ. ഓ, എന്തായാലും എനിക്ക് വേണ്ട എന്ന് ശ്രുതി കടുപ്പിച്ച് പറയുന്നു. അപ്പോൾ ശ്രീകാന്ത് പറയുന്നു, ഇതിന് നമുക്ക് രണ്ടുപേർ. അയ്യോ, അതിന് ശ്രുതി. ഓ, അത് സാരമില്ല, നമുക്ക് അറിയില്ലെന്നേ, സജി ചേട്ടൻ കുടിച്ചെന്ന് അവർ വിചാരിച്ചോളും. ആ, രണ്ടുപേരുമായി ഇനി സുധിയുടെ മനസ്സിലുള്ളത് വെളിയിൽ വരുമോ എന്ന് നമുക്ക് നാളെ അറിയാം. ബൈ.